മൂന്നാർ മേഖലയിൽ വഴിയോര വിൽപ്പനശാലകളിൽ മോഷണം ആവർത്തിക്കപ്പെടുന്നു. മൂന്നാർ ഫ്ലവർ ഗാർഡന് സമീപമുള്ള രണ്ട് വഴിയോര വിൽപ്പനശാലകളിലാണ് മോഷണം നടന്നത്. ഇതിനു മുമ്പും നിരവധി തവണ ഇവിടെ മോഷണം നടന്നിട്ടുള്ളതായി ഇവർ പറയുന്നു. മോഷണത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരെ കണ്ടെത്താൻ നടപടി വേണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം. മൂന്നാർ ഫ്ലവർ ഗാർഡന് സമീപമുള്ള രണ്ട് വഴിയോര വിൽപ്പനശാലകളിലാണ് മോഷണം നടന്നത്. സൗന്ദരി, പ്രിയ എന്നിവരുടെ കടകളിലാണ് മോഷ്ടാക്കൾ കയറിയത്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയിൽ മാത്രം ഇവിടെ മൂന്ന് തവണ മോഷണം നടന്നതായി വ്യാപാരികൾ പറയുന്നു. അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ വില വരുന്ന വിവിധ വസ്തുക്കൾ ഇരു കടകളിൽ നിന്നുമായി മോഷ്ടാക്കൾ കവർന്നതായി വ്യാപാരികൾ പറഞ്ഞു.
ரெண்டு நாளைக்கு முன்னால் தான் நம்ம பல்சைக்கு வாங்கிட்டு போய் தான் சாதனம் வாங்கி வச்சிருந்தது. இன்னைக்கு மொத்த சாதனம் இருந்தேன் உள்ளே இருந்த அம்மா இருந்த சாதனம் போயிருச்சு. இன்னைக்கு வச்சிருந்த சாதனம் மொத்தம் இறங்கிட்டாங்க. நாங்களும் போலீஸில் பல வருஷம் கம்ப்ளைண்ட் பண்ணி கம்ப்ளைண்ட் பண்ணி மறுத்து போயிட்டோம். இதுக்கு ஒரு நட நல்ல ஒரு நடவடிக்கை எடுத்து சொல்லணும்னு கவர்மெண்ட் தயவு செய்து கேட்டு சொல்லி.
ഇതിനു മുമ്പും നിരവധി തവണ ഇവിടെ മോഷണം നടന്നിട്ടുള്ളതായി ഇവർ പറയുന്നു. പലപ്പോഴായി വലിയ തുകയുടെ സാധന സാമഗ്രികൾ ഇവിടെ നിന്നും മോഷണം പോയിട്ടുണ്ട്. മോഷണത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരെ കണ്ടെത്താൻ നടപടി വേണമെന്ന് വ്യാപാരികൾ ആവശ്യപ്പെട്ടു.
കുറേ കാലങ്ങളായിട്ട്, ഒരു അഞ്ചെട്ട് കൊല്ലമായിട്ട് ഈ സീസൺ സമയത്തിലൊക്കെ ഈ കച്ചവടക്കാർ ഒത്തിരി തര ഒത്തിരി കഷ്ടപ്പാട് പെട്ടും ബ്ലേഡ് മേടിച്ചും സ്വർണം പണയം വെച്ചും ഇങ്ങനെ വെച്ചാണ് ഈ കടകൾ നടത്തി പോകുന്നത്. ജീവിതമാർഗം കടന്നു പോകുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. എന്നിട്ടും ഈ സീസൺ സമയത്തിൽ എവിടെ നിന്നെങ്കിലും ഇരുന്ന് കടം മേടിച്ച് ഈ കടയിൽ സാധനം മേടിച്ചു കൊണ്ടുവന്ന് വെച്ചാൽ അത് ഈ കള്ളന്മാർ കട്ടോണ്ട് പോകുന്നത് സ്ഥിരം പരിപാടിയാണ്. ഞങ്ങൾ പോലീസിന് കുറച്ച് ദിവസമായിട്ട് ഒരു ഈ എട്ട് മാസത്തിനുള്ളിൽ തന്നെ അഞ്ച് പ്രാവശ്യം ഈ കടകൾ മോഷ്ടിച്ചിട്ടുണ്ട്. നമ്മൾ മൂന്നാർ പോലീസ് സ്റ്റേഷനിലും പരാതി കൊടുത്തിട്ടുണ്ട്, ദേവികുളം സ്റ്റേഷനിലും പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ പരാതിക്ക് യാതൊരു നടപടിയും ഇതുവരെയും പോലീസിൻ്റെ ഭാഗത്തിരുന്ന് വന്നിട്ടില്ല. ഒരു അന്വേഷണം പോലും ഇവിടെ വരെ പോലീസ് വന്ന് നടത്തിയിട്ടില്ല.
തുടർച്ചയായി മോഷണം നടന്നിട്ടും പോലീസിന്റെ ഭാഗത്തു നിന്നും വേണ്ട ക്രിയാത്മകമായ ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്നാണ് വ്യാപാരികളുടെ പരാതി. സംഭവത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരെ കണ്ടെത്താൻ പോലീസ് ഇടപെടൽ നടത്തുന്നില്ലെങ്കിൽ സമരപരിപാടികളിലേക്ക് നീങ്ങുമെന്നും ഇവർ മുന്നറിയിപ്പ് നൽകി.